സി പി ഐ എം വടക്കേക്കര local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന സംഗമം നടത്തി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ എം റിയാദ് ഉദ്ഘാടനം ചെയ്തു. സി പി ഐ എം വടക്കേക്കര local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന സംഗമം നടത്തി. പാലിത്തുരുത്ത് എസ് എൻ ഡി പി ഹാളിൽ നടന്ന സംഗമത്തിൽ ആദ്യകാല പ്രവർത്തകരെ ആദരിക്കുകയും പ്രതിഭാ സംഗമവും നടത്തി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ എം റിയാദ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതല്ല ഈ കേരളത്തിലെ വസ്തുതകൾ. എന്താണ് അതിൻ്റെ വസ്തുതകൾ എന്ന് ജനങ്ങളോട് പറയാൻ വേണ്ടിയാണ് പാർട്ടി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബഹുജന സംഗമം. ഞാൻ വളരെ ചുരുക്കി പ്രസംഗിച്ചത് അവസാനിപ്പിക്കുക. കാരണം നിങ്ങളെല്ലാം ഞായറാഴ്ച ദിവസം മറ്റു പരിപാടികളെല്ലാം ഉള്ളതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം പറഞ്ഞ് ഈ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കും. നമ്മുടെ കേരളത്തിലൊരു പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ മൂന്ന് തെരഞ്ഞെടുപ്പിലാണ് നമ്മളെല്ലാവരും വോട്ട് ചെയ്യുക. ഒന്ന് ലോകസഭ, രണ്ട് നിയമസഭ, മൂന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്.
Area secretary T R Bose, K M Ambrose, A B Manoj, C B Biji, A A Kochammu, K S Sreejith എന്നിവർ സംസാരിച്ചു.